സഞ്ചാർ സാഥി പ്രീ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് നിർബന്ധമില്ലെന്ന് കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച ഉത്തരവിറക്കി. നിലവിൽ 1.4 കോടി പേർ ഉപയോക്താക്കൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു എന്നതാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. മൊബൈൽ കമ്പനികൾക്ക് നൽകിയ ഉത്തരവും സർക്കാർ പിൻവലിച്ചു. എല്ലാ പൗരന്മാർക്കും സൈബർ സുരക്ഷ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ സ്മാർട്ട് ഫോണുകളിലും സഞ്ചാർ സാഥി ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് സർക്കാർ നിർബന്ധമാക്കിയിരുന്നു. ആപ്പ് സുരക്ഷിതവും സൈബർ ലോകത്തിലെ മോശം ആളുകളിൽ നിന്ന് പൗരന്മാരെ സഹായിക്കാൻ ഉദ്ദേശിച്ചുമുള്ളതാണ്. ആപ്പിലെ ഉപയോക്താക്കളെ സംരക്ഷിക്കുക എന്നതിലുപരി മറ്റൊരു പ്രവർത്തനവുമില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ആപ്പ് നീക്കം ചെയ്യാമെന്ന് കേന്ദ്ര ടെലികോം മന്ത്രി വ്യക്തമാക്കി.